പട്ടാമ്പിയിൽ 15-കാരിയെ കാണാതായി 5 ദിവസമായിട്ടും യാതൊരു വിവരവും ലഭിക്കാത്തതിൽ ആശങ്ക. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സംസ്ഥാനത്താകെ ഊർജിതമായ അന്വേഷണമാണ് നടത്തുന്നത്.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് pattambi ചൂരക്കോട് സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ 15 വയസ്സുള്ള ഷെന ഷെറിനെ കാണാതാവുന്നത്. വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കാണാതായി ഇന്നേക്ക് 5 ദിവസമാകുമ്പോഴും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇതോടെ കടുത്ത ആശങ്കയിലും വിഷമത്തിലുമാണ് കുടുംബം. അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും കുട്ടിയെ കാണാതായിട്ട് 5 ദിവസമായില്ലേ എന്ന് ബന്ധുക്കൾ ചോദിക്കുന്നു.
ഇതിപ്പോൾ കുട്ടികളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പലയിടത്തും പല ന്യൂസുകളും നമുക്ക് വരുന്നുണ്ട്. അത് നമ്മളെ കുട്ടിയാണോ എന്നുള്ളത് തീരുമാനിക്കണ, അല്ലെങ്കിൽ നമുക്കത് ഉറപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒന്നും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. സംശയാസ്പദമായിട്ടുള്ള പലവിധ വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് പല ആൾക്കാരും ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതേ സ്പോട്ടിൽ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഞങ്ങളത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കുട്ടിയാണ് എന്ന് സാമ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ളതൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയില്ല എന്നുള്ളതാണ്.
ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 5 ടീമുകളായി 36-ലധികം പോലീസുകാരടങ്ങുന്ന സംഘം സംസ്ഥാനമാകെ തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് കുട്ടിയുടെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മുഹമ്മദ് മോഹ്സിൻ MLA പ്രതികരിച്ചു.
പിന്നെ ആകെ അവർക്ക് കിട്ടിയത് ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് pattambi പോലീസ് സ്റ്റേഷൻ, pattambi റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടി ട്രെയിൻ കയറിയതായിട്ട് അല്ലെങ്കിൽ ആ ഭാഗത്ത് പരിസരത്തായിട്ടുള്ളൊരു CCTV ദൃശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എവിടെയാണ് ഇറങ്ങി നോക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ പിന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ഒക്കെ ഇതിൻ്റെ സെർച്ച് നടക്കുന്നുണ്ട്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫോണ് നിലവിൽ കുട്ടി ഏതെങ്കിലും ഫോണ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത്, ഉപ്പായുടെ ഉമ്മയുടെ അല്ലാത്ത മറ്റ് ഫോണുകൾ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. പിന്നെ ബാക്കി വിശദാംശങ്ങൾ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആ സെർച്ചിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടുകൊണ്ട് മറ്റൊരാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. പക്ഷെ വളരെ ശക്തമായിട്ട് തന്നെയാണ് ആ അന്വേഷണം നടത്തുന്നത്.
കുട്ടി സ്കൂളിലെത്താതിരുന്നതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ pattambi റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ലഭിച്ചിരുന്നു. തുടർന്ന് pattambi പോലീസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകെ ഊർജിതമായ അന്വേഷണമാണ് നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Pattambi.